നമ്മൾ എങ്ങനെയാണ് മനുഷ്യൻ ജീവൻ രൂപപ്പെട്ടിട്ടുള്ളതെന്നും നമ്മൾ എങ്ങനെയാണ് ഇവിടെ സർവൈവ് ചെയ്ത് വന്നത്, എന്തൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ, മറ്റു ജീവികൾ, എന്താണ് മനുഷ്യ ജീവിതം എന്ന് നമ്മൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നമുക്കൊരു ക്രിയേറ്റർ അല്ലെങ്കിൽ ഒരു ഓൾമൈറ്റി, ഒരു ദൈവം വേണം എല്ലാം സൃഷ്ടിക്കാൻ എന്നുള്ള കാര്യം നമ്മൾ വിചാരിക്കുന്നതും, ആ വിചാരത്തിൽ നിന്നും ഈ പറയുന്ന പലതരത്തിൽ പല ആ, ദേശത്തു നിന്നും അവർ രൂപപ്പെടുത്തിയെടുത്തിട്ടുള്ള പല മതങ്ങളും ഉണ്ടാവുന്നതും, ആ മതത്തിലെ പല ദൈവങ്ങളും, എന്നിട്ട് ഈ പല ദൈവങ്ങളും മതങ്ങളും വെച്ച് ഇന്ന് നമ്മൾ എല്ലാവരും ഒരു മ- ഒരു കൂട്ടമായി ജീവിക്കുന്ന മനുഷ്യരാകുമ്പോൾ ആ കൂട്ടത്തിൽ നിന്നുകൊണ്ട് മറ്റവൻ വേറെ മതമാണെന്നും ഞാൻ ഇന്ന മതമാണെന്നും നമ്മൾ തർക്കിക്കുന്നതും തല്ലുകൂടുന്നതും ഇതൊക്കെ ഈ പറയുന്ന നമ്മൾ എന്താണെന്നുള്ള യാഥാർത്ഥ്യത്തിന്റെ ഏഹ് വെളിച്ചം നമ്മളിൽ എത്താത്തത് കൊണ്ടാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
നോക്കൂ, ഇദ്ദേഹം പറയുന്നത് പിന്നെ മനുഷ്യരെന്താണ്, ആരാണ് എന്നും അവരുടെ ഒറിജിൻ എന്താണെന്ന് എങ്ങനെന്നൊക്കെ മനസ്സിലാക്കാത്തതുകൊണ്ടാണ് ഈ മതങ്ങളും ദൈവമൊക്കെ ആവശ്യം വന്നത്. അപ്പൊ പിന്നീട് കുറെ പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, നമുക്കെല്ലാം മനസ്സിലായി. ഇനി ഇനി ഇതൊക്കെ അങ്ങേയറ്റം ശാസ്ത്രവിരുദ്ധമായ പ്രസ്താവനയാണ് അദ്ദേഹം നടത്തുന്നത്, ഇനി അങ്ങോട്ട് നടത്താൻ പോണത്. നമുക്കെല്ലാം മനസ്സിലായി, ഇനിയൊന്നും മനസ്സിലാവാനില്ല. അതായത് ശാസ്ത്ര പഠനത്തിന്റെ എല്ലാ മേഖലയും കുട്ടി അടക്കുന്നൊരു സ്റ്റേറ്റ്മെന്റ് ആണത്. ഞങ്ങൾക്കെല്ലാം മനസ്സിലായി, അതുകൊണ്ട് ഇനി ദൈവത്തിന്റെ ആവശ്യമില്ല. ഇത് ഇതൊക്കെ മനസ്സിലാവാത്ത ആളുകളാണ് ദൈവത്തിൽ വിശ്വസിക്കുന്നതും ദൈവം ആവശ്യമായി വരുന്നതും പല മതങ്ങൾ ഉണ്ടാവുന്നതും അതിന്റെ പേരിൽ അവർ തല്ലുകൂടുന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. ആഹ് എന്താണ് മനസ്സിലായത്? ഇങ്ങനെ എല്ലാം മനസ്സിലായി എന്ന് പറയുന്ന ശാസ്ത്രമാവുക എന്നുള്ള ഒരു ബേസിക് നോളജ് പോലും ഇദ്ദേഹത്തിന് ഇല്ല എന്നുള്ളതാണ് ആഹ് വസ്തുത. ഫാസിൽ.
അത് ഏറ്റവും മിനിമം നമ്മളൊക്കെ പ്ലസ് വണ്ണ് പഠിച്ചൊരു കെമിസ്ട്രിയിലുണ്ട്, ഞാനതാ എനിക്ക് ഓർമ്മ വരുന്നത്. ഹെയ്സൺബർഗ്സ് അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ എന്ന് പറയുന്ന സാധനമുണ്ട്. അതിനകത്ത് ഇതാ പറയുന്നത്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ mass and velocity of a particle cannot be determined simultaneously simultaneously Mass and velocity ആണോ വേറെ രണ്ട് ഇതാണോ അറിയില്ല. ഈ രണ്ട് സാധനങ്ങൾ ഈ ഒരേ സമയം നമുക്ക് പ്രപഞ്ചത്തെക്കുറിച്ച് അതിന്റെ ഒരു ഒരു ഇലാബറേറ്റ് ചെയ്ത് പറഞ്ഞാൽ ഇത്രയാണ്. പ്രപഞ്ചത്തെക്കുറിച്ച് സമ്പൂർണമായിട്ട് പഠിക്കാൻ നമുക്ക് കഴിയില്ല എന്നാണ് ഹെസൻബർഗ് പറഞ്ഞു വെക്കുന്നത്. ഹെസൻബർഗ് മാത്രല്ല, ഇത് ഒരുപാട് തലമുതിർന്ന ശാസ്ത്രജ്ഞന്മാര് അവസാനം പഠനത്തിന്റെ അവസാനം അവരെത്തിച്ചേർന്നിട്ടുള്ള ഒരു ഒരു കൺക്ലൂഷനാണിത്. ഈ പ്രപഞ്ചത്തെക്കുറിച്ച് സമ്പൂർണമായി പഠിച്ചു തീർക്കുക നമുക്ക് അസാധ്യമാണെന്നാണ് ഇരുത്തം വന്ന പണ്ഡി പണ്ഡിതന്മാരായ അതേപോലെ തന്നെ നല്ല തത്വചിന്തകരായ ആളുകൾ, അതേപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ശാസ്ത്രജ്ഞരായ ആളുകൾ, ഇവരെല്ലാം പറഞ്ഞിട്ട് എത്തിയിട്ടുള്ള ഒരു ഒരു കൺക്ലൂഷനാണിത്. ഈ പ്രപഞ്ചത്തെക്കുറിച്ച് സമ്പൂർണമായിട്ട് പഠിച്ചു തീരുക നമുക്ക് സാധ്യമല്ല.
ഉം ഞാന്
ഇല്ല, അങ്ങനെ ആയാലും സയൻസിന്റെ മുന്നോട്ടുള്ള പോക്കന്നെ പ്രശ്നമാണ്. എല്ലാം നമുക്ക് മനസ്സിലായി പറഞ്ഞാൽ പിന്നെ സയൻസിനോട് സ്ഥാനമാണ് മനസ്സിലായി, പിന്നെ എന്തിനാ പുതിയ പഠനങ്ങൾ എന്തിനാണ്? മാത്രമല്ല ഇദ്ദേഹം പറ നോക്കൂ, എത്ര എനിക്കൊന്ന് ഭൂരിപക്ഷം സയന്റിസ്റ്റുകളും ശാസ്ത്രകാരന്മാരും ശാസ്ത്ര ചിന്തകരും ദൈവവിശ്വാസികളാണ്. അപ്പൊ അവർക്കൊന്നും മനസ്സിലായില്ല എന്നാണോ? ഈ ശാസ്ത്രം പറയാത്ത മതം അറിയാത്ത ഇയാൾക്ക് മാത്രമാണോ അതൊക്കെ മനസ്സിലായി? എന്ന് എന്താ നമ്മൾ കരുതേണ്ടത്?
ഒന്നാമത് ഈ ശാസ്ത്രം പഠിച്ചിട്ട് യുക്തിവാദം എന്ന് പറഞ്ഞാൽ അതെങ്ങനെ എങ്ങനെയാണ് അത് വർക്കൗട്ട് ആവുന്നത് ഞാൻ ആലോചിക്കുന്നത്. ഈ ശാസ്ത്രം എന്ന് പറഞ്ഞാൽ particle is the study of particle. ഈ പദാർത്ഥം എങ്ങനെ പെരുമാറുന്നു, പദാർത്ഥം എന്തുകൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്, പദാർത്ഥത്തെ എന്തൊക്കെ ആക്കി മാറ്റാൻ പറ്റും, അതിനെ വർക്ക് ചെയ്യുന്ന ഫോഴ്സ് ഏതൊക്കെയാണ്, അതിനകത്തുള്ള ബേസിക് യൂണിറ്റ് എന്താണ്, ഏഹ് ഇപ്പൊ സെല്ലിനെ കുറിച്ച് പഠിച്ചാൽ സെല്ലിനകത്തുള്ള ബേസിക് യൂണിറ്റ് എന്താണ്, ഏഹ് ഡി എൻ എ എങ്ങനെയാണ് വർക്കൗട്ട് ആവുന്നത്, അതേപോലെ തന്നെ ആറ്റം എന്താണ്, ആറ്റത്തിനകത്ത് എന്തൊക്കെ സാധനങ്ങൾ ഉണ്ട്, ഏഹ് എത്ര പ്രോട്ടോൺ ഉണ്ട്, എത്ര ന്യൂട്രോൺ ഉണ്ട്, ഏഹ് എങ്ങനെയാണ് അതിന്റെ സെല്ലിന്റെ ന്യൂക്ലിയസ് എങ്ങനെയാണ്, ഈ ഭാഗത്തിൽ ഇതെന്താണെന്ന് പഠിക്കാനേ പറ്റുള്ളൂ. ഇത് എങ്ങനെ ഇതുണ്ടായി, എങ്ങനെ ഇത്ര കൃത്യമായ ഇത്ര സങ്കീർണമായ ആറ്റം എങ്ങനെ ഉണ്ടായി, ഇത്ര സങ്കീർണമായ സെല്ല്. ഞാനൊക്കെ കഷ്ടപ്പെട്ടിട്ടാണ് എന്റെ അനാട്ടമി ഫസ്റ്റ് ഇയറിലൊക്കെ ഒരു സെല്ല് വരച്ചിട്ടുള്ളത്. സത്യമായിട്ടും ഞാൻ എനിക്ക് ഇപ്പോഴും സെല്ല് വരക്കാൻ അറിയില്ല. ഇപ്പോഴും സെല്ല് നല്ല ഭംഗിയിൽ വരക്കാൻ അതിനകത്തുള്ള സാധനങ്ങൾ എഴുതിയാൽ ഞാൻ മറന്നുപോകും.
അത്രയും കോംപ്ലിക്കേറ്റഡ് ആണ്. ഇല്ല, നമുക്ക് ഒരുപാടുണ്ട്, ഒരുപാട് പോകാനുണ്ട് അദ്ദേഹത്തിന്റെ വിഷയത്തിലേക്ക് ഒരുപാട്
അല്ലേ? ഞാൻ ഈ ഇപ്പോഴും എനിക്ക് അനാട്ടമിയെ പഠിച്ചാൽ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ളതാണ് അനാട്ടമി. അനാട്ടമി എല്ലാവർക്കും പഠിച്ചെടുക്കാൻ പറ്റുന്നതാണ്, പക്ഷെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു ടോ- ഒരു ഒരു സബ്ജക്ട് ആയിട്ടുള്ള ഹ്യൂമൻ അനാട്ടമി. ഏഹ് അപ്പോ ഈ മനുഷ്യ ശരീരത്തെ കുറിച്ച് പോലും പഠിക്കാൻ നമുക്ക് പ്രയാസകരമാണ് അല്ലെ? ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട് നമ്മൾ ഓരോ സിസ്റ്റവും ഇങ്ങനെ പഠിക്കുമ്പോൾ. നമ്മളെ ഫസ്റ്റ് ഇയർ അനാട്ടമിയിൽ, ഹ്യൂമൻ അനാട്ടമിയിൽ ഡൈജസ്റ്റീവ് സിസ്റ്റം മൂന്നും നാലും അഞ്ചും ക്ലാസ് എടുത്താൽ അത് തീരില്ല. Nervous system, circulatory system, respiratory system, endocrine system, അല്ലേ? ഇങ്ങനെ എത്ര കൃത്യമായിട്ടാണ് പടച്ച തമ്പുരാനെ നീ ഇതെല്ലാം അങ്ങനെ ഇതൊക്കെ ഇതൊക്കെ ഇങ്ങനെ ആകസ്മികമായിട്ടാണെന്ന് പറയാൻ പറ്റുന്ന ആൾക്കാര് ഏത് രൂപത്തിലാണ് ആകസ്മികമായിട്ട് ഇത്ര കൃത്യത വന്നത്? അത് പറയാൻ കഴിയോ?
നമുക്ക് വരാ ഫസിൽ വരാൻ ഒരുപാട് വരാനുണ്ട്. ജുനൈദ് എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ ഈ പോയിന്റിൽ? മൈക്ക് അൺമ്യൂട്ട്.
ആഡ് ചെയ്യാനുണ്ട് ആഡ് ചെയ്യാനുണ്ട്. അതായത് ഇവനിവിടെ ഫസ്റ്റ് പറഞ്ഞ പോയിന്റ്, നമ്മൾ ആരാണെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ദൈവത്തിന്റെ ആവശ്യം എന്ന്. സഹോദരനോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ആരാണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് ദൈവത്തിന്റെ ആവശ്യം. ഞാൻ തിരിച്ചാ. കാരണം നമ്മൾ ഭൂമിയിൽ ജനിച്ച് ഭൂമിയിൽ വളരുന്ന വളരുന്ന ഒരു മനുഷ്യനെന്ന ജീവി ചിന്തിക്കാനുള്ള കഴിവുണ്ട്. രാവിലെ എഴുന്നേൽക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ടോയ്ലറ്റിൽ പോകുന്നു, പണിക്ക് പോകുന്നു, തിരിച്ചു റിപ്പീറ്റ് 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 മോഡിൽ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ ലൈഫിന് എന്ത് പർപ്പസ് ആണുള്ളത്? നമ്മൾ ആരാണ്, നമ്മളെ എന്താണ്, നമ്മൾ എന്തിനിവിടെ ജീവിക്കുന്നു, നമ്മൾ എങ്ങനെ ജീവിക്കണം, ഈ എന്താണ് ഈ മൊറാലിറ്റി, ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്താണ് നമ്മൾ ദൈവം വേണമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ അപ്പോൾ നമ്മൾ ഈ പ്രകൃതിയെ കാണുന്ന സമയത്താണ് അപ്പോൾ ഒരു ഈ ഒരു ഡിസൈൻ പുറകിൽ തീർച്ചയായിട്ടും ഡിസൈനർ ഉണ്ടായിരിക്കണം എന്നുള്ളൊരു ഒരു ഉറപ്പ് നമുക്ക് വരുന്നത് കൊണ്ടാണ്. പിന്നെ ഇവന് അടുത്തൊരു കാര്യം പറയുന്നത്, ശാസ്ത്രം എന്താ സത്യത്തിൽ ഇവന് അറിയില്ല. ശാസ്ത്രം ഇവന് യാതൊരു ബന്ധമില്ലാന്ന് മനസ്സിലാക്കി. കാരണം എന്താ അറിയോ, ഇവന് പറയുന്നൊരു കാര്യം ഇങ്ങനെ ഇത് നേരെ കൊണ്ടുപോകുന്നത് എവല്യൂഷനിലേക്ക് കൊണ്ടുപോയേക്കാണ്. അപ്പോൾ എങ്ങനെയാണ് ഭൂമിയിൽ മനുഷ്യൻ മനുഷ്യരും ജീവികളൊക്കെ പരിണമിച്ചുണ്ടായി എന്നുള്ള അതെങ്ങനെ സംഭവിച്ചു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ദൈവമില്ലാന്ന്. സുഹൃത്തെ, സയൻസ് എന്ന് പറയുന്നത് മിനിമം മിനിമം ഏറ്റവും മിനിമം അതിന്റെ ഡെഫിനേഷൻ വായിച്ചാൽ the systematic study of the structure and the behaviour of the physical and natural world through observation, experimentation and the testing of the theories against the evidence obtained. അതായത് നാച്ചുറൽ വേൾഡിനകത്ത് നാച്ചുറൽ വേൾഡിനെ കുറിച്ച് പഠിക്കുന്ന പഠനശാഖയാണ് സയൻസ്. അല്ലാതെ ദൈവം ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിക്കുന്ന ശാഖയല്ല. ഇപ്പൊ കുറച്ചു കാലങ്ങൾക്ക് മുമ്പേ മറ്റേ ജെയിംസ് വെബ് ടെലിസ്കോപ്പ് കുറച്ച് ഫോട്ടോസ് എടുത്തിരുന്നു. നമ്മളെ യൂണിവേഴ്സിന്റെ നമ്മളെ യൂണിവേഴ്സിന്റെ അകത്തുള്ള കുറെ നക്ഷത്ര സമൂഹങ്ങളുടെ ഫോട്ടോസ് ഒക്കെ എടുത്തിരുന്നു. അപ്പൊ അതിന്റെ അടിയിൽ കുറെ ഏത്തിയസ്റ്റുകളുടെ കമന്റ് ഉണ്ടായിരുന്നു. അവർ പറയുന്നത് ഈ ഫോട്ടോയിൽ എവിടെയാണ് ദൈവം, ഈ ഫോട്ടോയിൽ എവിടെയാണ് ദൈവം? അപ്പൊ ജെയിംസ് വെബ് ടെലിസ്കോപ്പിന്റെ പണി ദൈവത്തിന്റെ ഫോട്ടോ എടുക്കലാണെന്നാണ് ഈ മണ്ടന്മാരുടെ വിശ്വാസം. ഈ മണ്ടന്മാർക്ക് എന്തിനാണ് ആ ടൂൾ ഉപയോഗിക്കുന്നത്? ജെയിംസ് വെബ് ടെലിസ്കോപ്പ് പോയത് എന്തിനാണ്? ആ നക്ഷത്രങ്ങളുടെ ഫോട്ടോ എടുക്കുന്നത് എന്തിനാണ്? എന്താണ് സയൻസ്? ഈ പ്രകൃതിയെ കുറിച്ച് എങ്ങനെ എങ്ങനെയാണ് പഠിക്കുന്നത്? ഈ ടൂളൊക്കെ ഉപയോഗിക്കുന്നത് എന്തിനാന്ന് പോലെ മിനിമം മിനിമം ലെവൽ നോളേജ് പോലും ഇവന്മാർക്കില്ല. പിന്നെ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, താങ്കൾക്ക് സയൻസ് എന്താന്നുള്ള ബേസിക് കാര്യം താങ്കൾക്ക് അറിയില്ല. അത് താങ്കൾ മനസ്സിലാക്കുക. ഇനി ഞങ്ങൾ വേണമെങ്കിൽ പഠിപ്പിച്ചു തരാം, ഞങ്ങൾ അത് പഠിപ്പിക്കാൻ തയ്യാറാ,
തീർച്ചയായിട്ടും. ഇല്ല, പുള്ളി പുള്ളി പറയുന്നുണ്ട് ഞാൻ സയൻസ് പഠിച്ചിട്ടില്ല, എനിക്കറിയില്ല എന്നുള്ളത്. അതുകൊണ്ട് പുള്ളിക്ക് ഒട്ടും അറിയില്ല, നമ്മൾ പഠിപ്പിക്കേണ്ടി വരും. ഇപ്പൊ നമ്മളിപ്പോ ഒരു എന്റെ നമ്മളെ ഒരു ഡീസൽ കാർ അല്ലെ ഒരു കാറുണ്ട്, അല്ലെ ടെസ്ല കാർ.
ഞങ്ങൾ പഠിപ്പിക്കേണ്ടി വരും. അതെ
ആ ടെസ്ല കാർ എങ്ങനെ വർക്ക് ചെയ്യുന്നു എനിക്ക് മനസ്സിലായി. എനിക്ക് മനസ്സിലായ പിന്നെ ഞാൻ പറയണം, എന്നാ പിന്നെ അതിനൊരു ക്രിയേറ്റർ ആവശ്യമില്ല. എനിക്ക് മനസ്സിലായല്ലോ. അത്ര അത്ര പോ അതുപോലെ ബാലിശ.
അതെ.